ജീവൻ രക്ഷിക്കൽ അതീവ ദുഷ്കരമാണെന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രികൾ കൈയൊഴിഞ്ഞ കേസ് പുഷ്പം പോലെ കൈകാര്യം ചെയ്ത Kozhikode Medical College ആശുപത്രിയിലെ ഡോക്ടർമാരിപ്പോൾ സ്റ്റാറാണ്. വിഷാദ രോഗത്തിന് ചികിത്സ തേടുന്ന മലപ്പുറം സ്വദേശിയായ 33-കാരി വ്യാഴാഴ്ചയാണ് 15 സെന്റിമീറ്റർ നീളം വരുന്ന പപ്പടക്കോൽ വിഴുങ്ങിയത്. എക്സ്റേയിൽ ലോഹക്കമ്പി ശ്വാസകോശവും തുളച്ച് ആമാശയത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി. വയർ തുറന്നുള്ള അതിസങ്കീർണ ശസ്ത്രക്രിയയ്ക്ക് വിജയസാധ്യത കുറവാണെന്ന് കണ്ടതോടെയാണ് ശസ്ത്രക്രിയയില്ലാതെ പുറത്തെടുക്കാനാവുമോ എന്ന സാധ്യത തേടിയത്. Fibre optic intubating video endoscopy, direct laryngoscopy ഉപകരണങ്ങളുടെ സഹായത്തോടെ ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതമേൽക്കാതെ വായിലൂടെയാണ് ലോഹക്കമ്പി പുറത്തെത്തിച്ചത്. പുറത്തെടുക്കുമ്പോൾ ആന്തരിക രക്തസ്രാവം ഉണ്ടായാൽ അപ്പോൾ തന്നെ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്താൻ ENT, anaesthesia, cardiothoracic surgery, general surgery വിഭാഗങ്ങളും സജ്ജമായിരുന്നു. വിവിധ വിഭാഗങ്ങൾ കൂട്ടായി പ്രവർത്തിച്ചതും ആശുപത്രിയിലെ അന്താരാഷ്ട്ര നിലവാരമുള്ള അത്യാധുനിക സംവിധാനങ്ങളുമാണ് ദൗത്യം വിജയിക്കാൻ കാരണമായതെന്ന് നേതൃത്വം നൽകിയ ഡോക്ടർമാർ പറയുന്നു. ICUവിൽ നിരീക്ഷണത്തിൽ തുടരുന്ന യുവതി സുഖം പ്രാപിച്ചു വരുന്നു. Reporter, Kozhikode.